Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം എല്ലാവർക്കും. Gods Own TVയും ജീവൻ ദയാവേദിയും സംയുക്തമായി നടത്തുന്ന ക്രിസ്മസ് വിചാരവീഥിയിലേക്ക് സ്വാഗതം. ഞാൻ ദൂത് നൽകുന്നത് ഒരു കാലിത്തൊഴുത്തിൽ ഇരുന്നു കൊണ്ടാണ്. കാലിത്തൊഴുത്തിൻ്റെ ഒരു സന്ദേശത്തെപ്പറ്റിയാണ് ഇന്നത്തെ വിചാരവീഥിയിൽ നമ്മൾ ചിന്തിക്കുന്നത് തന്നെ. 2023 ക്രിസ്മസിലും ജീവൻ ദയാവധി മുൻപ് പറഞ്ഞുകൊണ്ടിരുന്ന അതേ കാര്യം ആവർത്തിക്കുകയാണ്. ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രൈസ്തവ മനസാക്ഷിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത് ജീവൻ ദയാവേദി മാത്രമായതുകൊണ്ടാണ്. പുതുമയായിട്ടുള്ളതൊന്നുമല്ല, പഴയ കാര്യം തന്നെ ആവർത്തിക്കുവാൻ നിർബന്ധിതരാകുന്നത്. ക്രിസ്മസിൻ്റെ ഒരു സന്ദേശമെന്ന് പറയുന്നത് സമാധാനത്തിൻ്റെയാണ്, കരുണയുടേതാണ്, സ്നേഹത്തിൻ്റേതാണ്, രക്ഷയുടേതാണ്. ഈ രക്ഷ എന്ന് പറയുന്നത് മനുഷ്യർക്ക് മാത്രമായിട്ട് ദൈവം നൽകുന്ന ഒരു ദാനമായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതിയിൽ അതല്ല എന്നുള്ളത് ക്രിസ്തുവിൻ്റെ ജനനത്തിനും തിരുപ്പിറവിക്കും വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവാചകന്മാരിലൂടെ ദൈവം അത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബൈബിളിൽ അങ്ങനെയുണ്ട്. അവനെ കാണുന്നവരെല്ലാവരും തന്നെ ഈ രക്ഷയ്ക്ക് യോഗ്യരാണ് എന്നുള്ളൊരു വാഗ്ദാനം പ്രവാചകനിൽ കൂടെ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, യെശയ്യാ പ്രവചനത്തിനകത്ത് വളരെ വ്യക്തമായിട്ട് ക്രിസ്തു തിരുപ്പിറവിക്ക് ശേഷം ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചതിന് ശേഷമുള്ള ഒരു വ്യവസ്ഥയെപ്പറ്റി വർണ്ണിക്കുന്നുണ്ട്. അത് അഹിംസയുടേതാണ്, സ്നേഹത്തിൻ്റേതാണ്, കരുതലിൻ്റേതാണ്. എല്ലാവർക്കും അറിയാവുന്ന അധ്യായം, ഞാനത് എടുത്തു പറയേണ്ട കാര്യമില്ല. യെശയ്യാ പ്രവചനം സാർത്ഥകമാകുന്നത് ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവോടുകൂടിയാണെന്നുള്ള ഒരു ഇൻ്റർപ്രിട്ടേഷനോടുകൂടിയാണ് ഇപ്പം എല്ലാവരും ജീവിക്കുന്നത്. ക്രൈസ്തവ സഭ അങ്ങനെയാണ് പറയുന്നത്, പഠിപ്പിക്കുന്നത്. എന്നാൽ പ്രവാചകൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ദൈവം എന്ന് ഭൂമിയിൽ മനുഷ്യനായി അവതരിക്കുമ്പോൾ അന്നേ സാധ്യമാകുന്നൊരു ലോകമാണത്. ആ ലോകത്തിൻ്റെ കാതലെന്ന് പറയുന്ന അഹിംസയുടേതാണ്, ഏദനിലെ അവസ്ഥയാണ്. നമ്മളെല്ലാവരും ക്രിസ്ത്യാനികൾ അവകാശപ്പെടുന്ന അതാണല്ലോ. ദൈവം മനുഷ്യനായി യേശുക്രിസ്തുവായി ഭൂമിയിൽ അവതരിച്ചത് ഏദൻ തോട്ടത്തിൽ വെച്ച് വീഴ്ച പറ്റിയ മനുഷ്യനെ തിരികെ ഏദനിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടിയാണ് എന്ന് വളരെ ശബ്ദത്തിൽ പ്രഘോഷിക്കുന്നതാണ് ക്രൈസ്തവ സഭ. എല്ലാ സഭകളും അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. അതിവിടുത്തെ എല്ലാ എപ്പിസ്കോപ്പൽ സഭകളാണേലും കൊള്ളാം, അല്ലാതെയുള്ള പുത്തൻ ഉണർവ് സഭകളായാലും കൊള്ളാം, ഇവരുടെ അവകാശവാദം അതാണ്. വീഴ്ച പറ്റിയ മനുഷ്യനെ തിരികെ പറുദീസയിലേക്ക്, ഏദനിലേക്ക് കൈപിടിച്ച് കയറ്റുന്നതിന് വേണ്ടി അവതരിച്ച ക്രിസ്തു. അപ്പോൾ ഏദനിലെ അവസ്ഥയിൽ എന്ന് പറയുന്നത് അതിനി രണ്ടാമത്തെ വരവ് കൊണ്ടേ സാധ്യമുള്ളൂ എന്ന് പറയുമ്പോൾ അതൊരു തരം തെറ്റായ മാനിപ്പുലേഷനല്ലേ? ജനനത്തോട് തിരുപ്പിറവിയോടുകൂടി തന്നെ ഈ ഭൂമിയിൽ നടക്കേണ്ടതാണ് ഏദനിലെ അവസ്ഥയെന്നാണ് ആ മെസ്സേജ് എന്നാണ് ഏത് പൊട്ടക്കണ്ണനും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അതിന് വലിയ പാണ്ഡിത്യമൊന്നും വേണ്ട, വേദപാണ്ഡിത്യമൊന്നും ആവശ്യമില്ല. അതവിടെ വ്യക്തമായിട്ട് ഓപ്പണായിട്ട് പറഞ്ഞിരിക്കുന്നതല്ലേ പ്രവാചകൻ. അപ്പോൾ പ്രവാചകന്മാരുടെ പ്രവചനങ്ങളുടെ സാക്ഷാത്കാരം സംജാതമായി കഴിഞ്ഞു. അത് അഹിംസയുടെ ഒരു ലോകം കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ്. എന്നാൽ അതുപോലെ ആദ്യമേ നമ്മൾ ചിന്തിച്ചതുപോലെ അവനെ ദർശിക്കുന്നവരെല്ലാം ഈ രക്ഷയ്ക്ക് യോഗ്യരാണ് എന്നും പ്രവാചകൻ പറഞ്ഞിരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം തിരുപ്പിറവി സംഭവിച്ച കാലിത്തൊഴുത്തിലുണ്ടായിരുന്ന കന്നുകാലികളുടെയും മിണ്ടാപ്രാണികളെല്ലാം പ്രതിനിധാനം ചെയ്യുന്ന അവിടെ കന്നുകാലികളായിട്ട് ഭൂമിയിൽ താൻ സൃഷ്ടിച്ച സകല ജീവജാലങ്ങളുടെയും പ്രാതിനിധ്യം ആ കാലിത്തൊഴുത്തിലെ കന്നുകാലികൾക്കുണ്ട്. അപ്പം മിണ്ടാപ്രാണികളുടെ സമാധാനവും രക്ഷയും ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളതാണെന്നുള്ളതല്ലേ ഈ തിരുപ്പിറവി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അമ്മയോടൊപ്പം ആദ്യം ദർശിച്ച അവരല്ലേ, അവർക്ക് സമാധാനം കൊടുക്കുന്നുണ്ടോ? ഓരോ ക്രിസ്തുമസിനും ഈ ഭൂമിയിൽ കൊല്ലുന്ന മിണ്ടാപ്രാണികളുടെ കണക്കില്ലാതെ കൊല്ലുകയാണ് മനുഷ്യൻ. എന്നിട്ടാണ് അവൻ അവകാശപ്പെടുന്നത് കരുണയുടെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആൾരൂപമായ ക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിക്കുമ്പോൾ ആ രക്ഷയ്ക്ക് യോഗ്യരായിട്ടുള്ളത് എന്ന് ദൈവം തന്നെ കാണിച്ചു കൊടുത്ത മിണ്ടാപ്രാണികളെ ഒരു കരുണയുമില്ലാതെ ഒരു ദയയുമില്ലാതെ കൊന്നു ഭക്ഷിച്ചുകൊണ്ട് തിമിർത്തുകൊണ്ട് christumas ആഘോഷിക്കുന്നത് ദൈവനീതിയാണോ? ഈ ഒരു ചോദ്യമാണ് വർഷങ്ങളായിട്ട് കഴിഞ്ഞ 2000 മുതൽ ജീവൻ ദയാവധി മുൻപോട്ട് വയ്ക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. എന്ത് ന്യായമാണ് നിങ്ങളിങ്ങനെ കൊന്നു ഭക്ഷിച്ചുകൊണ്ട് ഈ christumas ആഘോഷിക്കുന്നതിനകത്ത്? ഇത് നമ്മളൊന്ന് റീതിങ്ക് ചെയ്യേണ്ട സമയമല്ലേ? ഈ പുതിയ തലമുറയിലേക്കൊക്കെ ഈ മെസ്സേജ് ശക്തമായിട്ട് വരുന്നുണ്ട്. അവർക്കിന്ന് മതം വേണ്ടെന്നും പറഞ്ഞ് ഇവിടെ കരയുകയാണല്ലോ ഈ ഇവിടുത്തെ പുരോഹിതവർഗം. അവർക്ക് മതവും വേണ്ട, സമുദായവും വേണ്ട, സഭയും വേണ്ട. എന്തുകൊണ്ടാണ്? അതായത് ബൈബിളിനകത്തൂടെ നൽകുന്ന സന്ദേശത്തിൻ്റെ ഘടകവിരുദ്ധം ചെയ്തുകൊണ്ട് അതിന് മൗനാനുവാദം നൽകിക്കൊണ്ട് ഒരു സഭയ്ക്ക് എത്ര കാലം നിൽക്കാൻ പറ്റും? ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതല്ലേ? ഒരു വശത്തുകൂടി നിങ്ങൾ പറയുന്നു ആ പർദീസയിലെ അനുഭവം അതാണ്. പർദീസയുടെ എസൻസ് എന്ന് പറയുന്ന അഹിംസയാണ്. ഈ ഹിംസയെല്ലാം കാട്ടിക്കൂട്ടിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ക്രിസ്തുവിനെ പറ്റി സാക്ഷ്യം പറയാൻ പറ്റും? ക്രിസ്തു കരുണയുടെയാണ്, സ്നേഹത്തിൻ്റേതാണ്, ദയയുടേതാണ് എന്ന് നിങ്ങൾ പ്രഘോഷിക്കുമ്പോൾ അൾത്താരകളിൽ നിന്നുകൊണ്ട്, സദസ്സുകളിൽ നിന്നുകൊണ്ട്, കൂട്ടായ്മകളിൽ നിന്നുകൊണ്ട് നിങ്ങളിത് പ്രഘോഷിച്ചേച്ചും ഒരു വശത്തുകൂടി ഇതിനെ കൊന്നു തിന്നാൻ നിങ്ങൾ മൗനാനുവാദം കൊടുക്കുന്നുണ്ടെങ്കിൽ സഭാ നേതൃത്വങ്ങളോടാണ് ഞാൻ ഈ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെ സാക്ഷ്യപ്പെടുത്താൻ പറ്റും ക്രിസ്തുവിനെ? തെറ്റാണിത്. ഇത് മാറ്റേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. പുതിയ വളർന്നു വരുന്ന തലമുറകളുടെയൊക്കെ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്, അവരുടെ ബുദ്ധിയുടെ തലമെന്ന് പറയുന്നത്, അവരുടെ റീസണിങ്ങിൻ്റെ തലമെന്ന് പറയുന്നത്, അവരുടെ പിന്നെ സംഗതികളെ അവർ കൂട്ടിച്ചേർത്ത് ചിന്തിച്ച് മനനം ചെയ്തെടുക്കുന്നതിനകത്തുള്ള അവരുടെ കഴിവ് നമ്മളുടേതിനേക്കാളൊക്കെ വളരെ കൂടുതലാണെന്ന് നിങ്ങൾ ആലോചിക്കണം. അവരോട് നിങ്ങൾക്ക് എന്തുത്തരം പറയാൻ പറ്റും? അതുകൊണ്ട് ഈ സഭാ നേതൃത്വങ്ങൾ ഇടപെടേണ്ട ഒരു വിഷയം ഇതാണ്. ഈ ക്രിസ്തുമസ് ആഘോഷം ഇതിൻ്റെ നോക്കൂ, ഇതിൻ്റെ പരിണിതി എവിടെ ചെന്ന് അവസാനിച്ചിരിക്കുന്നതെന്നറിയാമോ നിങ്ങൾക്ക്? ഈ മാംസത്തീറ്റയുടെ, ഈ കൊന്നു തിന്നുന്നതിൻ്റെ. ഈ കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ്സിൽ ഒരു അക്രൈസ്തവനായ ഒരാൾ പറഞ്ഞ സങ്കടം, അദ്ദേഹം ഒരു അധ്യാപകനാണ്. അദ്ദേഹം പറയാണ്, ഒരു പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ വേണ്ടപ്പെട്ട ഒരാളുടെ മരണത്തിന് ശവസംസ്കാരത്തിന് പങ്കെടുക്കാൻ പോയി. ശവസംസ്കാരം കഴിഞ്ഞപ്പോൾ അവിടെ വിളമ്പിയല്ല, അവിടെ കൊടുത്ത പാക്കറ്റിനകത്ത് സെപ്പറേറ്റായിട്ട് വേറെ ഉണ്ട് മട്ടൺ, അതായത് മാംസം കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചോദിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾക്ക് നോൺ വെജ് വേണോ തരാമെന്ന്. ഒരു സംസ്കാരത്തിന് ശേഷം നോക്കൂ, ഇത് തന്നെ ഒരു വൈകൃതമല്ലേ? ക്രൈസ്തവരായിട്ടുണ്ടാക്കിയൊരു മ്ലേച്ഛതയാണിത്. അടുത്ത കാലത്ത് ഈ സമൂഹത്തിൽ നിന്ന് പടർന്നു വരുന്ന എല്ലാത്തിൻ്റെയും പിന്നെ കുത്തകയാണെന്ന് അവകാശപ്പെടുന്ന ക്രൈസ്തവരുണ്ടാക്കിയ ഏറ്റവും ലേറ്റസ്റ്റ് മ്ലേച്ഛതയാണ് ശവസംസ്കാരം കഴിയുമ്പോൾ തീറ്റ കൊടുക്കുക എന്നുള്ളത്. ആ തീറ്റയിൽ തന്നെ യാതൊരു മര്യാദയുമില്ലാതെ അന്യജീവികളുടെ മാംസവും കൂടെ വിളമ്പാൻ ഒരുങ്ങിയിരിക്കുന്നു. എന്നിട്ട് നമ്മളുടെ അവകാശം എത്രയോ പൊള്ളത്തരമായത്, ഏറ്റവും വലിയ ഹിപ്പോക്രസിയാണ് ഇന്ന് ക്രൈസ്തവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇതിനെതിരെ നിങ്ങളൊന്ന് ഉണരണമേ. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പദ്ധതിയുടെ വക്താക്കളാണെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മ്ലേച്ഛതയ്ക്കെതിരെ കുറഞ്ഞ പക്ഷം 360 ദിവസം വേറെ ഉണ്ടല്ലോ, അന്ന് തിന്നട്ടെ. ക്രിസ്തുവിൻ്റെ പേരിൽ ഈ ജീവികളെ കൊന്നിട്ട് വിളമ്പി തിന്നിട്ട് കരുണയെപ്പറ്റിയും ദയയെപ്പറ്റിയും ദൈവത്തെ ഓർത്ത് നിങ്ങൾ പറയാതിരിക്കൂ. ഈ അടുത്ത കാലത്ത് ഇവിടെ ഏഷ്യൻ സഭകളുടെ ഒരു സമ്മേളനം ഉണ്ടായി. 2 ദിവസത്തെ ഭക്ഷണത്തിൻ്റെ കോൺട്രാക്റ്റ് 65 ലക്ഷം രൂപയുടെ ആയിരുന്നു. അപ്പോൾ ഇവർ, ഞാനിത് പറഞ്ഞപ്പോൾ ഒരാൾ ഇവരിനെ ഒട്ടകത്തിൻ്റെ ഇറച്ചി ഇവിടെ ഇമ്പോർട്ട് ചെയ്ത് തിന്നു എന്നാണ് ചോദിക്കുന്നത്. 1971 വേൾഡ് ക്രിസ്ത്യൻ കൗൺസിൽ പങ്കെടുത്ത കോട്ടയംകാരനൊരു അച്ഛൻ, ഏത് സഭയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, രാത്രിയിൽ ഡൈനിങ് ഹാളിൽ കയറിയപ്പോൾ ഞെട്ടിപ്പോയെന്ന് പറഞ്ഞു. കാരണം ലോകത്തുള്ള സകല ജീവജാലങ്ങളെയും കൊന്ന് പുഴുങ്ങി പൊരിച്ച് കെട്ടിത്തൂക്കിയിട്ടിരിക്കുക കുപ്പായക്കാർക്ക് തിന്നാൻ. എന്നിട്ട് അവർ ഇവിടെ പോപ്പ് തിന്നാലും കാതോലിക്ക തിന്നാലും ഇത് തിന്നോണ്ടവർ കരുണയെപ്പറ്റിയും ദയയെപ്പറ്റിയും പറയരുത്. കടിച്ചു കീറി തിന്നുകൊണ്ട് കടുവയുടെയും സിംഹത്തിൻ്റെയും ഭാവം തീറ്റയുടെ സമയത്ത് ഇത് വരും. മാംസം തിന്നുമ്പോൾ അതുണ്ടാവും, ജീവികൾക്കുണ്ടാവും, അവർക്കത് ഉണ്ടല്ലോ. ആ ഭാവത്തോടു കൂടി തീറ്റുന്നേച്ചും ഹൃദയത്തിനകത്ത് നിന്ന് ഞങ്ങൾ കരുണയും സ്നേഹവും പ്രസംഗിക്കാൻ നിങ്ങൾ ഒരുമ്പെടാതിരിക്കൂ. ഈ ഇച്ചിരി കടത്തി പറയേണ്ട ഒരു അവസരം കഴിഞ്ഞ 20 വർഷമായിട്ട് ഞങ്ങളിത് ആവർത്തിച്ച് പറഞ്ഞിട്ടും ഒരു മനുഷ്യനും ഒരു സഭാതലവും ഒരു സഭാ നേതൃത്വങ്ങളും ഇത് ചെവിക്കൊള്ളുന്നില്ലല്ലോ. ആ സങ്കടം കൊണ്ട് പറഞ്ഞതാണ്. ഇത് കാലം മാറ്റേണ്ടതാണ്, അല്ലെങ്കിൽ കാലം മാറ്റിക്കൊടുക്കും. നിങ്ങളുടെ ഈ ദൂത് കേൾക്കാൻ ഒരു മനുഷ്യൻ നിങ്ങളുടെ മുമ്പിൽ വരാത്തൊരു കാലം ഉണ്ടാകും എന്നുള്ളതാണ് നൽകുന്ന സൂചന. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. പുതിയ തലമുറയ്ക്ക് ഇതൊന്നും വേണ്ടല്ലോ. കാരണം ഹിപ്പോക്രസിയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ക്രൈസ്തവ നേതൃത്വങ്ങൾ. തമ്മിൽ തമ്മിൽ വെട്ടുന്നത് അവരല്ലേ. ഒരേ വിശ്വാസത്തിലുള്ള ഇന്ന് 4000 5000 സഭകളുണ്ട്. എന്നിട്ട് അവർ സമാധാനത്തെപ്പറ്റി പ്രസംഗിച്ചാൽ എങ്ങനെ ശരിയാവും? ഒന്നിക്കാൻ പോലും പറ്റുന്നില്ല അവർക്ക്. കാരണം ഇതല്ലേ, ഹിംസയാണ് അടിത്തട്ടി കിടക്കുന്നത്. കുട്ടിക്കാലം മുതലേ 3 വയസ്സ് മുതലേ, അല്ല 3-ാം മാസം മുതലേ കുട്ടിയുടെ വായിക്കാത്തോട്ട് കൊടുക്കുന്ന ഇതാണ്. എന്നിട്ട് അതിന് ദൈവത്തിൻ്റെ ഒരു ലൈസൻസ് ഉണ്ടെന്നുള്ള മട്ടിലാണ് ഇത് തീറ്റിക്കുന്നത്. ഇത് മാറ്റണം, ഇത് മാറ്റേണ്ട സമയം കഴിഞ്ഞു. അതിന് ഇവിടുത്തെ സഭാ നേതൃത്വങ്ങൾ മുമ്പോട്ട് വന്നില്ലെങ്കിൽ ശരിയാവില്ല. നിങ്ങൾ ഈ ഹിപ്പോക്രസിയിൽ അവസാനിപ്പിക്കാൻ ക്രിസ്മസിനെങ്കിലും ഇത് ചെയ്യരുത്. ക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിക്കുമ്പോഴെങ്കിലും ഇത് ചെയ്യാൻ പറയുക. അല്ലാതെ 365 ദിവസം വെജിറ്റേറിയനായിട്ട് ജീവിക്കാനല്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ക്രിസ്തുവിനെ മുൻപിൽ നിർത്തിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ തിരുപ്പിറവി, ദൈവം തന്നെ മനുഷ്യനായി പിറവിയെടുത്ത് ആഘോഷിക്കുമ്പോൾ ആ ക്രിസ്തുവിൻ്റെ പേരിൽ മിണ്ടാപ്രാണികൾ, ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഒരേ സ്ഥാനമാണ് എല്ലാവർക്കും ഉള്ളത്. ഈ മിണ്ടാപ്രാണികൾക്കും മനുഷ്യനും എല്ലാം ഒരേ സ്ഥാനമാണ് ദൈവം കൊടുത്തത്. അവയെ കൊന്നുകൊണ്ട് ഇത് ആഘോഷിക്കരുതെന്ന് പറയാനുള്ള ആർജവം നിങ്ങൾ കാണിക്കണം. അതിനുള്ള സമയം കഴിഞ്ഞുപോയി. ഇനിയെങ്കിലും നിങ്ങളത് ചെയ്യണമെന്നുള്ള അഭ്യർത്ഥനയോടുകൂടി എല്ലാവർക്കും അർത്ഥപൂർണമായ ഒരു ക്രിസ്മസ് ഞങ്ങൾ ആശംസിക്കുകയാണ്.